കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള വിദ്വേഷ പ്രസംഗങ്ങളിൽ അമ്പരപ്പിക്കുന്ന വർധനവാണ് ഉണ്ടായത്. ഇത് ഞാൻ പറയുന്നതല്ല, വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള ഗവേഷണ ഗ്രൂപ്പായ ഇന്ത്യ ഹേറ്റ് ലാബിന്റേതാണ് റിപ്പോർട്ട്. റിപ്പോർട്ട് അനുസരിച്ച് മുസ്ലിം, ക്രിസ്ത്യൻ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചുള്ള വിദ്വേഷ പ്രസംഗങ്ങളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ചായി ഉയർന്നു. മുൻ വർഷത്തിൽ ഇത് അറുന്നൂറ്റി അറുപത്തെട്ട് ആയിരുന്നു. അതായത് എഴുപത്തിനാല് ശതമാനത്തിന്റെ വർധനവുണ്ടായി. ഇതിൽ ഭൂരിഭാഗവും ഏകദേശം തൊണ്ണൂറ്റെട്ട് ശതമാനവും മുസ്ലിങ്ങളെയോ ക്രിസ്ത്യാനികളെയോ ലക്ഷ്യം വെച്ചുള്ളവയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാറിനും ജൂൺ ഒന്നിനും ഇടയിലാണ് വിദ്വേഷ പ്രസംഗ സംഭവങ്ങളുടെ മൂന്നിലൊന്ന് ഭാഗവും സംഭവിച്ചിട്ടുള്ളതെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നടന്ന ദേശീയ തെരഞ്ഞെടുപ്പിൽ ഹിന്ദു ഭൂരിപക്ഷത്തെ അണിനിരത്തുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ ബി ജെ പിയും തന്റെ പ്രചാരണ വേളയിൽ മുസ്ലിങ്ങൾക്കെതിരെ വലിയ തോതിൽ വിദ്വേഷ പരാമർശങ്ങൾ നടത്തിയതായി വിമർശകരും മനുഷ്യാവകാശ ഗ്രൂപ്പുകളും പറയുന്നു. തന്റെ റാലികളിൽ മോദി മുസ്ലിങ്ങളെ നുഴഞ്ഞുകയറ്റക്കാർ എന്ന് വിശേഷിപ്പിച്ചു. പ്രധാന പ്രതിപക്ഷമായ കോൺഗ്രസ് പാർട്ടി വിജയിച്ചാൽ രാജ്യത്തിന്റെ സമ്പത്ത് മുസ്ലിങ്ങൾക്ക് വിതരണം ചെയ്യുമെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. ന്യൂനപക്ഷ വിഭാഗങ്ങളോട് വിവേചനം കാണിക്കില്ലെന്ന് മോദിയും അദ്ദേഹത്തിന്റെ ബി ജെ പിയും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഭരണഘടനാപരമായി മതേതരത്വത്തെ മുറുകെ പിടിക്കുന്ന ഒരു രാഷ്ട്രമായ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമാക്കാൻ മോദിയുടെ ഹിന്ദു ദേശീയവാദി പാർട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുവെന്ന് വിമർശകർ പറയുന്നു. കഴിഞ്ഞ വർഷത്തെ വിദ്വേഷ പ്രസംഗ പരിപാടികളിൽ ഏകദേശം മുപ്പത് ശതമാനവും ബി ജെ പി സംഘടിപ്പിച്ചതായി കണ്ടെത്തി. ഇത് മുൻ വർഷത്തേക്കാൾ ഏകദേശം ആറ് മടങ്ങ് കൂടുതലാണ്. പാർട്ടി നേതാക്കൾ മാത്രം നാനൂറ്റി അൻപത്തിരണ്ട് വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി. മുൻ വർഷത്തേക്കാൾ മുന്നൂറ്റി അൻപത് ശതമാനം വർധനവാണിത്. പൊതു തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലാണ് ഭൂരിപക്ഷം വിദ്വേഷ പ്രസംഗങ്ങളും രേഖപ്പെടുത്തിയത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി yogi adityanath ഏറ്റവും കൂടുതൽ വിദ്വേഷ പ്രസംഗം നടത്തിയിരിക്കുന്നത്, എൺപത്തി ആറ് എണ്ണം. തൊട്ടു പിന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുണ്ട്, അറുപത്തേഴ് എണ്ണം. amit shah യാണ് മൂന്നാമത്, അൻപത്തെട്ട് എണ്ണം. മോദിയുടെ നേതൃത്വത്തിൽ ഹിന്ദു ദേശീയവാദികളെ പ്രധാന സർക്കാർ സ്ഥാപനങ്ങളിലെ ഉന്നത സ്ഥാനങ്ങളിൽ നിയമിച്ചു. ഇത് മുസ്ലിങ്ങളെ അന്യായമായി ലക്ഷ്യമിടുന്നുവെന്ന് റിപ്പോർട്ട് പറഞ്ഞു. ഒപ്പം ഇത് നിയമനിർമ്മാണത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ അവർക്ക് അധികാരവും നൽകുന്നു. ഇന്ത്യയിലെ മുൻ മുസ്ലിം ഭരണാധികാരികളുടെ ചരിത്രത്തെ കുറച്ചു കാണിക്കാൻ പാഠപുസ്തകങ്ങൾ മാറ്റിയെഴുതി. മുഗൾ കാലഘട്ടത്തിലെ പേരുകളുള്ള നഗരങ്ങളുടെയും തെരുവുകളുടെയും പേര് മാറ്റി. സർക്കാർ ഭൂമിയിൽ അനധികൃതമായി കയ്യേറിയെന്നും കലാപം നടത്തിയെന്നും ആരോപിച്ച് മുസ്ലിങ്ങളുടെ സ്വത്തുക്കൾ അധികാരികൾ പൊളിച്ചു മാറ്റി. രണ്ടായിരത്തി പത്തൊമ്പതിൽ മോദി ഇന്ത്യയിലെ ഏക മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനമായ ജമ്മു കാശ്മീരിന്റെ പ്രത്യേക സ്വയംഭരണാധികാരം പിൻവലിക്കുകയും അതിനെ കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലാക്കുകയും ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിലെ പൗരത്വ നിയമം, കർണാടകയിൽ ബി ജെ പി അധികാരത്തിലുള്ളപ്പോൾ സ്കൂളുകളിൽ മുസ്ലിം പെൺകുട്ടികൾ ഹിജാബ് ധരിക്കുന്നത് നിരോധിച്ചത്, ഇതിനൊപ്പം ബി ജെ പിയും ഘടകകക്ഷികളും ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുസ്ലിം ഉടമസ്ഥതയിലുള്ള വീടടക്കമുള്ള കെട്ടിടങ്ങൾ അനധികൃതമായി പൊളിക്കൽ തുടങ്ങിയവയൊക്കെ വിദ്വേഷപരമായ ഇടപെടലായി വിവിധ മനുഷ്യാവകാശ സാമൂഹിക സംഘടനകൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ ഇതെല്ലാം ഇന്ത്യയെക്കുറിച്ചുള്ള പക്ഷപാതപരമായ റിപ്പോർട്ടുകളാണെന്നാണ് ബി ജെ പിയുടെ വാദം.